ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നാവിനെ വിശുദ്ധീകരിക്കുക. നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് നാവുകൊണ്ടാണ്. നമ്മുടെ സഹോദരനെ വേദനിപ്പിക്കുന്നത് നാവുകൊണ്ടാണ്. അപ്പോൾ ദൈവത്തെ സ്തുതിക്കുന്ന നമ്മൾ സഹോദരങ്ങളെ വേദനിപ്പിക്കാൻ പാടില്ല. നാവ് മൂലമാണ് നമ്മൾ പല തെറ്റുകൾ അറിഞ്ഞും അറിയാതെയൊക്കെ നമ്മുടെ ജീവിതങ്ങളിൽ വന്നു പോകുന്നത്. നമ്മുടെ നാവിനെ വിശുദ്ധീകരിക്കാൻ നമുക്ക് ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥിക്കാം. കൂടുതൽ കൃപയുണ്ടാകാൻ, കൂടുതൽ അഭിഷേകമുണ്ടാകാൻ നമ്മുടെ നാവിനെ നമ്മൾ നിയന്ത്രിക്കണം, നാവിനെ നമ്മൾ വിശുദ്ധീകരിക്കണം. അതിലൂടെയാണ് കർത്താവിൻ്റെ കൃപ കൂടുതൽ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നത്. പലപ്പോഴും നാവ് വെച്ച് നമ്മൾ പലരെയും ശപിക്കുകയും വേദനിപ്പിക്കുകയും മുറിവേൽപ്പിക്കുകയും അപവാദം പറയുകയും കുറ്റം പറയുകയും പരദൂഷണം പറയുകയും നമ്മൾ ചെയ്യാറുണ്ട്. പ്രിയപ്പെട്ടവരെ, അത് നമ്മുടെ വ്യക്തി ജീവിതത്തിൽ കൃപയ്ക്ക് തടസ്സമാണ്. നമ്മളൊരു ശുശ്രൂഷകരെ കുറ്റം പറയും, വൈദികരെ കുറ്റം പറയും, നമ്മുടെ അയൽവക്കക്കാരെ കുറ്റം പറയും, നമ്മുടെ മക്കളെ കുറ്റം പറയും. പലരെയും പലപ്പോഴും നാവുകൊണ്ട് നമ്മൾ വേദനിപ്പിക്കാറുണ്ട്. ഈ വചന ശുശ്രൂഷയിലൂടെ, ദൈവത്തിൻ്റെ വചനത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മുടെ നാവിനെ നിയന്ത്രിക്കാൻ, നാവ് കൃപയിലായിത്തീരാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. യാക്കോബിൻ്റെ ലേഖനം മൂന്നാം അധ്യായം നാവിൻ്റെ ദുരുപയോഗത്തെക്കുറിച്ചാണ് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഇവിടെ തിരുവചനം പറയുകയാണ്, യാക്കോബ് മൂന്ന് രണ്ട്, നാം എല്ലാവരും പല വിധത്തിൽ തെറ്റ് ചെയ്യുന്നു. സംസാരത്തിൽ തെറ്റ് വരാത്ത ഏവനും പൂർണ്ണനാണ്. തൻ്റെ ശരീരത്തെ മുഴുവൻ നിയന്ത്രിക്കാൻ അവന് കഴിയും. അപ്പം നമ്മുടെ ശരീരത്തെ മുഴുവൻ നിയന്ത്രിക്കാൻ കഴിയണമെങ്കിൽ നമ്മുടെ നാവിനെ നമുക്ക് കടിഞ്ഞാണിടാൻ സാധിക്കണം. നാവിൽ പിഴയ്ക്കാത്തവൻ പൂർണ്ണനാണ്. നമ്മൾ സാമുവേൽ പ്രവാചകനെ കുറിച്ച് പറയുന്നത്, അവൻ്റെ ഒരു വാക്കുപോലും വ്യർത്ഥമാകാൻ കർത്താവ് ഇടവരുത്തിയില്ലെന്ന. ഒന്ന് സാമുവേൽ മൂന്ന് പത്തൊമ്പത്, സാമുവേൽ വളർന്നു, കർത്താവ് അവനോട് കൂടെയുണ്ടായിരുന്നു, അവൻ്റെ വാക്കുകളിലൊന്നും വ്യർത്ഥമാകാൻ അവിടുന്ന് ഇടവരുത്തിയില്ല. കാരണം അവൻ്റെ നാവിനെ കർത്താവ് അഭിഷേകം ചെയ്തു. കർത്താവ് അവൻ്റെ കൂടെ നിന്നു. കർത്താവ് കൂടെ നിൽക്കുന്ന വ്യക്തികളെ കർത്താവ് കൂടുതൽ അനുഗ്രഹിക്കും. അവരുടെ നാവിൽ വലിയൊരു അഭിഷേകം ഉണ്ടാകും. അവരുടെ പ്രാർത്ഥനകൾക്ക് ദൈവം ഉത്തരം നൽകും. യെശയ്യാ പ്രവാചകനെ വിളിക്കുമ്പോൾ ആറാം അധ്യായത്തിൽ പ്രവാചകൻ പറയുന്ന ഒരു പ്രാർത്ഥനയാ, അല്ലെങ്കിൽ ദൈവസന്നിധിയിൽ പ്രവാചകൻ തൻ്റെ രോദനം ഇറക്കി വെക്കുക, ഞാൻ അശുദ്ധമായ അധരങ്ങളുള്ളവനും അശുദ്ധമായ അധരങ്ങളുള്ളവരുടെ മധ്യേ വസിക്കുന്നവനുമാണെന്ന്. കർത്താവ് പ്രവാചകന്റെ നാവിനെ തീയയച്ചുകൊണ്ട് വിശുദ്ധീകരിക്കുന്നുണ്ട്.
നമ്മളെയും നാവിനെ വിശുദ്ധീകരിക്കുമ്പോൾ കൂടുതൽ കൃപയുണ്ടാകും. പ്രിയപ്പെട്ടവരെ, പ്രവാചകനെ വിശുദ്ധീകരിച്ച അതേ ദൈവം നമ്മുടെ നാവിനെയും വിശുദ്ധീകരിക്കാൻ നമ്മൾ പ്രാർത്ഥിക്കണം. പ്രവാചകൻ പറയുന്നത്, ഞാൻ അശുദ്ധമായ അധരങ്ങളുള്ളവനും അധരങ്ങളുള്ളവരുടെ മധ്യേ വസിക്കുന്നവന്. രണ്ട് തെറ്റാ. ഒന്ന്, നമ്മൾ ഈ കാലഘട്ടത്തിൽ പല തിന്മകൾ നിരൂപിക്കുന്ന, പല നാവുകൊണ്ട് പല തെറ്റുകൾ ചെയ്യുന്നവരുടെ മധ്യേ നമ്മളും വസിക്കുന്നവരാ. അപ്പൊ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് അവരെയും ദൈവസന്നിധിയിലേക്ക് ഉയർത്തുവാനായിട്ട് നമുക്ക് സാധിക്കണം. നമ്മുടെ നാവിനെ നമ്മൾ നിയന്ത്രിച്ചാൽ കൂടുതൽ കൃപ നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. കർത്താവിൻ്റെ വചനം നമുക്ക് വ്യക്തമാക്കി തരികയാണ്. അവർ വചനം പറയുകയാണ്, അതിൻ്റെ യാക്കോബ് മൂന്ന് അഞ്ച് പറയുകയാണ്, അതുപോലെ നാവ് വളരെ ചെറിയ അവയവമാണ്, എങ്കിലും അത് വൻപ് പറയുന്നു. ചെറിയ ഒരു തീപ്പൊരി എത്ര വലിയ വനത്തെയാണ് ചാമ്പലാക്കുക. നാവ് തീയാണ്, അത് ദുഷ്ടതയുടെ ഒരു ലോകം തന്നെയാണ്. നമ്മുടെ അവയവങ്ങളിൽ ഒന്നായ അത് ശരീരം മുഴുവനെയും മലിനമാക്കുന്നു. നരകാഗ്നിയിൽ ജ്വലിക്കുന്ന ഈ നാവ് പ്രകൃതി ചക്രത്തെ ചുട്ടുപഴുപ്പിക്കുന്നു. നാവ് തീയാണ്, അത് ദുഷ്ടതയാണെന്ന് പറയുന്നത്. എത്രയോ ജീവിതങ്ങളെയാണ് നാവ് മൂലം നശിച്ചു പോകുന്നത്. ഇല്ലെങ്കിൽ പരദൂഷണവും ഏഷണിയും കള്ളത്തരവും എല്ലാം പറഞ്ഞ് എത്ര പേരെയാണ് നമ്മൾ വേദനിപ്പിക്കുന്നത്, എത്ര പേ ജീവിതങ്ങളെയാണ് നമ്മൾ തകർത്ത് കളയുന്നത്. കാട്ടുതീ പോലെയാണ് പരദൂഷണം ഇല്ലെങ്കിൽ ഈ നാവിൻ്റെ ദുരുപയോഗം മൂലം കടന്നു വരുന്നത് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നാവിനെ നമ്മൾ നിയന്ത്രിക്കണമെന്ന വചനം നമ്മെ ഓർമ്മപ്പെടുത്തി. ഒമ്പതാം വാക്യത്തെ പറയുന്നു, നാവ് കൊണ്ട് കർത്താവിനെയും പിതാവിനെയും നാം സ്തുതിക്കുന്നു. ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന മനുഷ്യരെ അതേ നാവ് കൊണ്ട് ശപിക്കുകയും ചെയ്യുന്നു. ഓരോ വായിൽ നിന്ന് അനുഗ്രഹവും ശാപവും പുറപ്പെടുന്നു. എൻ്റെ സഹോദരരെ, ഇത് ഉചിതമല്ല. അരൂപി ഓരോ ഉറവയിൽ നിന്ന് മധുരവും കയ്പും പുറപ്പെടുവാനാകുമോ? പറ്റിയല്ല. നമ്മൾ എന്താണോ അതാണ് പുറത്തേക്ക് വരുന്നത്. ഈശോ പറയുന്നത് ഹൃദയത്തിൻ്റെ തികവിൽ നിന്നാണ് അധരം സംസാരിക്കുന്നത്. ഹൃദയത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. നമ്മുടെ ഉള്ളിലുള്ള വാസനകളാണ് നമ്മൾ മറ്റുള്ളവരെ പറഞ്ഞ് പരത്തുന്നത്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ നാവിനെ നിയന്ത്രിക്കണം. നമ്മുടെ ഉള്ളിലുള്ള കാര്യങ്ങളാണ് നമ്മൾ റിപ്പീറ്റ് ചെയ്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഹൃദയത്തെ നമ്മൾ വിശുദ്ധീകരിക്കണം. നമ്മുടെ നാവിനെ നമ്മൾ വിശുദ്ധീകരിക്കണം. നാവിനെ നമ്മൾ കടിഞ്ഞാണിടണം. അങ്ങനെ കൃപയുള്ളവരായി നമ്മൾ തീരണമെന്നാണ് പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നാവ് വലിയൊരു നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിന് വലിയൊരു തടസ്സമാ. പ്രഭാഷകൻ പറയുന്നുണ്ട് ഇരുപത്തിമൂന്ന് എട്ട്, പാപിയുടെ പതനത്തിനു കാരണം അവൻ്റെ ചുണ്ടുകളാണ്. ചീത്ത പറയുന്നവൻ്റെയും അഹങ്കാരിയുടെയും വീഴ്ചയ്ക്ക് കാരണം നാവ് തന്നെ. പലരും പാപത്തിൽ വീണു പോകുന്നത്, അതുപോലെ തന്നെ അഹങ്കാരം കുന്നുകൂടുന്നത്, അവർ വീഴ്ചയ്ക്ക് കാരണം നാവാ. നാവിനെ വിശുദ്ധീകരിക്കാൻ പരിശുദ്ധാത്മാവ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പ്രഭാഷകൻ ഇരുപത്തിമൂന്ന് പതിമൂന്ന്, അസഭ്യം ഭക്ഷണം ശീലിക്കരുത്.
അത് പാപകരമാണ്. ചുമ്മാ ഉള്ള വായാടിത്തരങ്ങൾ, ഇല്ലെങ്കിൽ ഈ തെറി പറയുക, ചീത്ത പറയുക, അതുപോലെ തന്നെ അമിതമായ ഭാഷണമൊക്കെ തെറ്റാണെന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ പറയുന്നു, നിഷ്പ്രയോജനമായ മുറിവേൽപ്പിൽ പെടരുത്, പരദൂഷണം പറയരുത്, രഹസ്യം പറച്ചിലിന് പ്രത്യാഘാതം ഉണ്ടാകും, നുണ പറയുന്ന നാവ് ആത്മാവിനെ നശിപ്പിക്കുന്നു. നമ്മുടെ നമ്മളെ തന്നെ, നമ്മളിലുള്ള ദൈവികത നമ്മൾ നശിപ്പിക്കുക, ആത്മാവിനെ നമ്മൾ നശിപ്പിക്കുക. കർത്താവിൻ്റെ വചനം നമുക്ക് എത്രയോ വ്യക്തമായിട്ടാണ് പറഞ്ഞു തരുന്നത് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമ്മുടെ നാവിനെ വിശുദ്ധീകരിക്കാൻ, നാവിനെ കൂടുതൽ കൃപയുള്ളതാക്കി മാറ്റാൻ പരിശുദ്ധാത്മാവ് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ നാവിനെ നമ്മൾ വിശുദ്ധീകരിക്കണം. റോമാ പതി മൂന്ന് പതിമൂന്ന്, അവരുടെ തൊണ്ട തുറന്ന ശവക്കുഴിയാണ്, അവർ തങ്ങളുടെ നാവ് വഞ്ചനയ്ക്ക് ഉപയോഗിക്കുന്നു, അവരുടെ അധരങ്ങളിൽ ചുവട്ടിൽ സർപ്പവിഷമുണ്ട്. അവരുടെ അധരങ്ങളുടെ ചുവട്ടിൽ സർപ്പവിഷമുണ്ട്. എത്ര ജീവിതങ്ങളെയാണ് മുറിവേൽപ്പിച്ച് അവർ കൊല്ലുന്നത്. പാമ്പിൻ്റെ സ്വഭാവം, പാപത്തിൻ്റെ സ്വഭാവം, നാവ് മൂലം എത്ര പേരെയാണ് ജീവിതങ്ങളാണ് തകർന്നു പോയിരിക്കുന്നത്. ഇല്ലാത്ത കഥകൾ പറഞ്ഞ് എത്ര പേരുടെ ജീവിതങ്ങളെയാണ് മരണത്തിലേക്ക് നയിച്ചിരിക്കുന്നത്. നമ്മുടെ നാവിനെ ഒന്ന് നമ്മൾ സൂക്ഷിക്കണം, നാവിനെ ഒന്ന് നമ്മൾ പരിശോധിക്കണം. നമ്മുടെ നാവിൻ്റെ ചുവട്ടിൽ സർപ്പത്തിൻ്റെ വിഷമുണ്ടോ? ഉണ്ടെങ്കിൽ നമ്മളത് തിരുത്താൻ, നമ്മൾ വിശുദ്ധീകരിക്കപ്പെടുവാൻ, നമ്മൾ അനുഗ്രഹിക്കപ്പെടുവാൻ പരിശുദ്ധാത്മാവ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട് പ്രിയപ്പെട്ടവരെ. അവിടുന്ന് വചനം ജെറമിയ ഒൻപത് എട്ടിലൂടെ പറയുകയാണ്, അവരുടെ നാവ് മാരകമായ അസ്ത്രമാണ്, അത് അവരെ പൊഴിക്കുന്നു. അയൽക്കാരനോട് സൗഹൃദമായി സംസാരിക്കുമ്പോഴും അവർ തങ്ങളുടെ ഹൃദയത്തിൽ കെണിയൊരുക്കുകയാണ്. ഉണ്ടോ? നാവിനെ നമ്മൾ കൂടുതൽ വിശുദ്ധീകരിക്കപ്പെടേണ്ട ആവശ്യകതയാണ് ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. നല്ല സൗഹൃദമായി സംസാരിക്കുമ്പോഴും അവരുടെ ഹൃദയത്തിൽ ഒളിഞ്ഞിരിക്കുന്നത് കപടതയാ. നാവിലൂടെ പുറത്ത് മധുരം, പക്ഷെ ഉള്ളിൽ കപടത. അതൊക്കെ കർത്താവ് വെറുക്കുന്ന കാര്യമാണെന്ന് വചനത്തിലൂടെ അവിടുന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. യോബിൻ്റെ പുസ്തകം ഇരുപത്തിയേഴ് നാല്, എൻ്റെ അധരം വീണ്ടും എൻ്റെ അധരം വ്യാജം പറയുകയില്ല, എൻ്റെ നാവ് വഞ്ചന ഉച്ചരിക്കുകയില്ല. നല്ലത് പറയാൻ, കള്ളത്തരം പറയാതിരിക്കാൻ, നമ്മുടെ നാവിനെ നിയന്ത്രിക്കാൻ പരിശുദ്ധാത്മാവ് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ജെറമിയ പ്രവാചകനിലൂടെ അവിടുന്ന് നമ്മളോട് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ജെറമിയ പ്രവാചകൻ പതിനഞ്ച് പത്തൊമ്പതിൽ പറയുന്നു, വിലകെട്ടവ പറയാതെ സദ്വചനങ്ങൾ മാത്രം സംസാരിച്ചാൽ നീ എൻ്റെ നാവ് പോലെയാകും. കർത്താവിൻ്റെ നാവായി നമ്മുടെ നാവ് മാറും. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, നമ്മൾ പറയുമ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കും, അടയാളങ്ങൾ സംഭവിക്കും. നമ്മളിലൂടെ കർത്താവ് പ്രവർത്തിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, അതിന് ഒരുപാട് വചനങ്ങളുണ്ട് നാവിൻ്റെ വിശുദ്ധീകരണത്തെക്കുറിച്ച്. നമ്മൾ നമ്മുടെ നാവിനെ ഒന്ന് നിയന്ത്രിക്കാൻ, നമ്മുടെ നാവിനെ ഒന്ന് ദൈവസന്നിധിയിൽ സമർപ്പിച്ചാൽ നമ്മുടെ ജീവിതങ്ങൾ കൂടുതൽ കൃപയുള്ളതായി മാറും, അനുഗ്രഹമുള്ളതായി മാറും, വിശുദ്ധിയുള്ളതായി മാറും, അഭിഷേകമുള്ളതായി മാറും. നമ്മുടെ നാവിനെ നിയന്ത്രിക്കാൻ പരിശുദ്ധാത്മാവ് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, അവിടുത്തെ വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എഫെസ്യർ നാല് ഇരുപത്തൊമ്പത്, നിങ്ങളുടെ അധരങ്ങളിൽ നിന്ന് തിന്മയുടെ വാക്കുകൾ പുറപ്പെടാതിരിക്കട്ടെ, കേൾവിക്കാർക്ക് ആത്മീയ ചൈതന്യം പ്രദാനം ചെയ്യുന്ന സംസാര രീതികൾ നമ്മൾ ഉളവാക്കണമെന്ന്. മറ്റുള്ളവർക്ക് ആത്മീയ ചൈതന്യം
സംസാര രീതികൾ നമ്മളെ നിറയണം. പ്രിയപ്പെട്ടവരെ, നാവ് നമ്മൾ നിയന്ത്രിച്ചില്ലെങ്കിൽ ദൈവത്തിൻ്റെ കൃപ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരത്തില്ല. നമ്മുടെ നാവ് മൂലം സഹോദരനെ നമ്മൾ ദുഷിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ നാവ് പാപഹേതുവായി തീർന്നിട്ടുണ്ടെങ്കിൽ, വ്യാജം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, മറ്റുള്ളവരെ അപകീർത്തിപ്പെടുത്തുവാൻ നമ്മുടെ നാവ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ദൈവസന്നിധിയിൽ മാപ്പ് ചോദിക്കാം. പ്രിയപ്പെട്ടവരെ, നാവ് മൂലം വന്നുപോയിട്ടുള്ള എല്ലാ പിഴവുകളെയും എല്ലാ കുറവുകളെയും എൻ്റെ പിഴ, എൻ്റെ പിഴ, എൻ്റെ വലിയ പിഴ എന്ന് ദൈവസന്നിധിയിൽ ഏറ്റുപറയാം. ദൈവത്തിൻ്റെ അഭിഷേകം നമുക്ക് കടന്നു വരണമെങ്കിൽ നമ്മുടെ നാവിനെ നമ്മൾ വിശുദ്ധീകരിക്കണം. ദൈവസന്നിധിയിൽ നാവിൻ്റെ വിശുദ്ധീകരണത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. മറ്റുള്ളവർക്ക് ആത്മീയ ചൈതന്യം ഉളവാക്കുന്ന സംസാര രീതികൾ നമ്മളിൽ നിന്ന് കടന്നു വരണം. നാവ് മൂലം വന്നുപോയ എല്ലാ പിഴകളെയും ഈശോയുടെ കരുണയിലേക്ക് നമുക്ക് സമർപ്പിക്കാം. ഈശോയെ കരുണ തോന്നണമേ, നാവ് മൂലം ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ കുറവുകളെയും അവിടുന്ന് ഏറ്റെടുക്കണമേ. ഈശോയെ നിൻ്റെ കൃപ കൊണ്ട് നിറയ്ക്കണമേ, നിൻ്റെ കരുണ കൊണ്ട് നിറയ്ക്കണമേ എന്ന് നമുക്ക് പ്രത്യേകമായിട്ട് കരുണയ്ക്ക് വേണ്ടി പാടി പ്രാർത്ഥിക്കാം.